അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിനെത്തിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ സാമൂഹ്യ വിരുദ്ധർ കേടുവരുത്തി. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ഇന്ധന ടാങ്കുകളിലാണ് മണ്ണും ഉപ്പും നിറച്ച് പ്രവർത്തനക്ഷമമല്ലാതാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് പണി നിർത്തി യന്ത്രങ്ങൾ നിർത്തി ജീവനക്കാർ പോയി. ശനിയാഴ്ച രാവിലെ എത്തി എഞ്ചിൻ പ്രവർത്തിച്ചപ്പോഴാണ് തകരാർ കണ്ടെത്തിയത്. മണ്ണ് നിറഞ്ഞതോടെ എഞ്ചിനുള്ളിലെ ഓയിലടക്കമുള്ളവ പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. യന്ത്രങ്ങൾ നന്നാക്കിയെടുക്കണമെങ്കിൽ ആറ് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് റോഡ് പണി കരാർ ഏറ്റെടുത്ത ബാബ് കൺസ്ട്രക്ഷൻ ഇന്ത്യ ലിമിറ്റഡിന്റെ ഡയറക്ടർ സി എസ് ഇബ്രാഹിം ഖലീൽ കുന്നംകുളം പോലീസിലും സ്ഥലം എം എൽ എക്കും പരാതി നൽകി. അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ കടുത്ത ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. പരിസരവാസികളുടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ സമാന്തരമായി ചെറുപാതകൾ നിർമ്മിച്ച ശേഷമാണ് മറ്റിടങ്ങളിൽ പണി നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അതുവഴി എത്തിയ ടോറസ് ലോറികൾ തടഞ്ഞ് വാക്കുതർക്കത്തിനിടയാക്കിയിരുന്നു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ട്രാഫിക് നിയന്ത്രണ സംവിധാനങ്ങൾ സാമൂഹ്യ വിരുദ്ധർ വലിച്ചു കളയുകയും ചെയ്തിരുന്നു. ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് ജീവനക്കാർ ആരോപിച്ചു.